അനുവിനും അപ്പാനിക്കും എതിരെ അനീഷ്. അനീഷിനെ ചതിയനെന്ന് വിളിച്ച് അനുവും അപ്പാനിയും. അതായത് നമ്മുടെ Cold War Task, അതായത് മിഡ് വീക്ക് എവിഷൻ്റെ ഭാഗമായി നടന്ന Cold War Task കഴിഞ്ഞതിന് ശേഷമാണ് ഇവർ തമ്മിലൊരു പോര് നടക്കുന്നത്. അതായത് അനീഷിൻ്റെ ടീമാണല്ലോ അപ്പാനിയും അനുവും. അപ്പോൾ അവർ ഇന്നലെ കോൾഡ് വാർ ടാസ്കിൽ അനീഷിന് വേണ്ടി കളിച്ചിരുന്നു. അപ്പോൾ അത് അനീഷിന് അത്ര ഇതായിട്ട് തോന്നിയില്ല. അതായത് ടാസ്ക് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ കുറേ സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. ഈ സാധനങ്ങളെടുത്ത് ഒരു ഓരോരുത്തർ ഓരോ ടീമിനും ഓരോ ഫ്രിഡ്ജ് കൊടുത്തിട്ടുണ്ട്. ഈ ഫ്രിഡ്ജിനകത്ത് നിറയ്ക്കുക എന്നുള്ളതായിരുന്നു. അപ്പം മാക്സിമം സാധനങ്ങൾ നിറയ്ക്കുന്ന ആളാണ് വിന്നർ. അങ്ങനെയാണ് ബിഗ് ബോസ് പറഞ്ഞിരുന്നത്. അങ്ങനെ എല്ലാവരും ഭയങ്കര വാശിയോട് തന്നെ കളിച്ചു. കളി കഴിഞ്ഞതിന് ശേഷമാണ് ബിഗ് ബോസ് പറയുന്നത്, ഇതിനകത്ത് നിങ്ങൾ പാവയും അല്ലെങ്കിൽ അപ്പൂപ്പനും അമ്മൂമ്മയും സൂട്ട് കേസും ഒന്നും ആരും ഫ്രിഡ്ജിൽ വെക്കാറില്ല, ഫ്രിഡ്ജിൽ വെക്കുന്ന ഐറ്റംസ് മാത്രമാണ് ഇതിനകത്ത് കൗണ്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഇന്നലെ കൗണ്ട് ചെയ്തപ്പോഴത്തേക്കിനും അനീഷിൻ്റെ കളിയും ശാരികയുടെ കളിയൊക്കെ ഇച്ചിരി മോശമായി. ഓരോരുത്തരും സ്കോർ അനുസരിച്ചിട്ട് ഒണിയിലാണ് ഇന്നലെ ആറ് പോയിന്റ് നേടി മുന്നിലെത്തിയത്. പിന്നെ റെനയ്ക്ക് അഞ്ച് പോയിന്റ് ഉണ്ടായിരുന്നു, രേണുവിന് നാല് പോയിന്റ്, അനീഷിന് മൂന്ന് പോയിന്റ്, സരികയ്ക്ക് രണ്ടും ശാരികയ്ക്ക് ഒന്നുമാണ് കിട്ടിയത്. അപ്പം ശാരിക ഇന്നലെ അപ്പം ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആർക്കെങ്കിലും നിങ്ങളുടെ ടീം ശരിയല്ല അല്ലെങ്കിൽ അങ്ങനെ പറയുന്നത് കേട്ടു, ഓരോരുത്തരുടെയും ടീം പോരാന്ന് പറയുന്നത് കേട്ടു, അങ്ങനെ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ശാരിക എണീറ്റ് വന്ന് പറയുന്നുണ്ട്, ശാരികയുടെ ടീമിൽ ആദിലയും നൂറയും ബിന്നിയുമാണ്. ബിന്നി അത്ര നന്നായി കളിച്ചില്ല എന്ന് ശാരിക പറയുന്നുണ്ട്. അത് ബിന്നിക്കും ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നി. കാരണം ഇവരുടെ ഗെയിം പ്ലാൻ, അതായത് അവർ ഓൾറെഡി ഒരു പ്ലാൻ ചെയ്ത് വെച്ചിട്ടാണ് ഇത് കളിക്കാൻ പോയേക്കുന്നത് ടാസ്കിന് മുന്നേ. അപ്പോൾ ആ പ്ലാനിൻ്റെ സമയത്ത് ആരും ഒന്നും പറയുന്നില്ല, ഇത് കഴിഞ്ഞതിന് ശേഷം കുറ്റപ്പെടുത്തുന്നത് ശരിയല്ല എന്നുള്ള രീതിയിൽ ബിന്നി പറയുന്നുണ്ട്. എന്നാൽ ആദിലയും നൂറയും കുറ്റപ്പെടുത്തുന്നുമില്ല ശാരിക. അപ്പോൾ അതൊരു ബിന്നിക്കൊരു ബുദ്ധിമുട്ടായി തോന്നി. അത് കഴിഞ്ഞിട്ടാണ് അനീഷ് വരുന്നത്. അനീഷ് വന്നിട്ട് അപ്പോൾ അനുവൊക്കെ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് അനീഷ് പറയുന്നത്, എൻ്റെ ടീം ഒട്ടും പോരാ, എനിക്ക് ഫേവറബിളായി കളിക്കുന്നില്ല എന്ന് പറയുന്നത്. അനു ഉടനെ ഞെട്ടുന്നുണ്ട്. അപ്പാനി ഉടനെ ചോദിക്കുന്നുണ്ട്, പിന്നെ ബിഗ് ബോസിനോട് എനിക്ക് സംസാരിക്കാമോ? അപ്പോൾ ബിഗ് ബോസ് പറയുന്നുണ്ട് വന്ന് സംസാരിച്ചോളാം. അങ്ങനെ അപ്പാനി അനു കൂടെ വന്നിട്ട് അനീഷിനെ പൊളിച്ചടുക്കുകയാണ്. അനീഷ് ഈ ടാസ്കിന് മുന്നേ അനു പറഞ്ഞതാണ്, ഫുഡ് ഐറ്റംസ് അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാവുന്ന ഐറ്റംസ് മാത്രം എടുത്ത് പോയി ഫ്രിഡ്ജിൽ വെക്കാമെന്ന്. അപ്പാനിയും അത് പറഞ്ഞിരുന്നു. പക്ഷെ അനീഷാണ് സമ്മതിക്കാത്തത്. എല്ലാ ഐറ്റംസും എടുക്കണമെന്ന് അനീഷ് പറഞ്ഞിരുന്നു. ചതിയനാണ് അനീഷ്. ഞങ്ങൾ അത്രയും ആത്മാർത്ഥമായിട്ടാണ് അനീഷിന് വേണ്ടി കളിച്ചത്, എന്നിട്ട് പോലും അനീഷ് ഇത്രയും വലിയൊരു ചതി ഞങ്ങളോട് കാണിച്ച് ശരിയായില്ല എന്നുള്ള രീതിയിൽ സംസാരിച്ച് അത് ഭയങ്കര വഷളായി അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരമാവുന്നുണ്ട്. എന്നാൽ ശാരിക സംസാരിച്ചപ്പോൾ ആരും സപ്പോർട്ട് ചെയ്തില്ല. അനീഷിനെതിരെ അനുവും അപ്പാനിയും സംസാരിച്ചപ്പോൾ ഹൗസിലുള്ള എല്ലാവരും സപ്പോർട്ട് ചെയ്യുകയും കൈയടിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അത് കൂടാതെ അനീഷിനെ ഇന്നലെ ഷാനവാസ് കിച്ചണിൽ വെച്ചിട്ട് മോശമായിട്ട് സംസാരിച്ചു. അതായത് കിച്ചൻ്റെ ക്യാപ്റ്റനാണ് അനീഷ്. അപ്പം അനീഷ് കിച്ചൺ ക്യാപ്റ്റൻ ആയിട്ടും ഫുഡൊന്നും സമയത്ത് കിട്ടുന്നില്ല, നല്ല ഫുഡൊന്നും ഉണ്ടാക്കുന്നില്ല എന്നുള്ളൊരു പരാതി വന്നപ്പോൾ ഇന്നലെ ഷാനവാസ് പറയുന്നുണ്ട്, ഞാൻ തന്നെ കിച്ചണിലെ കാര്യങ്ങളും കൂടെ നോക്കാനാണെങ്കിൽ പിന്നെ ഇതുപോലൊരു മൊണ്ണയെ ഞാൻ എന്തിനാണ് ക്യാപ്റ്റൻ ആക്കിയെന്ന് ചോദിക്കുന്നത്. അത് അനീഷിന് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നീട് ഷാനവാസ് സോറിയൊക്കെ പറഞ്ഞത് കോംപ്രമൈസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു വിഷയം ജിസേലിൻ്റെതാണ്. ജിസേലിൻ്റെത് ഇപ്പോൾ ഡെയിലി ഇത് തന്നെയാണ് വിഷയം. ഇന്നലെ അനു ചുണ്ടത്ത് മേക്കപ്പ് ഇട്ട് ചുണ്ടത്ത് ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ടോ എന്ന് ജിസേൽ ചോദിക്കുന്നുണ്ട്. അപ്പം അനു പറയുന്നുണ്ട് ഇത് ബീട്രൂട്ടാണ്. പക്ഷേ അപ്പം അതിന് മുന്നേ തന്നെ ജിസേൽ മേക്കപ്പ് ഇടുന്നു എന്നുള്ളതാണ് അനുവും ശൈത്യയും ആദില നൂറയൊക്കെ അടങ്ങുന്ന ഒരു ഗ്രൂപ്പിൻ്റെ ഒരു ടോക്ക് അവിടെ അത് തന്നെയായിരുന്നു. അവരത് കണ്ടുപിടിക്കാനുള്ളൊരു ശ്രമവും നടത്തി. ജിസേലിൻ്റെ ബോക്സൊക്കെ അവർ പരിശോധിക്കുന്നുണ്ട്, പക്ഷെ ഒന്നും കിട്ടുന്നില്ല. ഒരു ബീട്രൂട്ടും വേറെ എന്തൊക്കെയോ കുറച്ച് സാധനങ്ങൾ മാത്രമേ അതിനകത്തുള്ളൂ, മേക്കപ്പ് ഒന്നും ഇല്ലയെന്ന് പറയുന്നു. പക്ഷേ ഒരു ഡസ്റ്റ്ബിന്നിനകത്തുനിന്നൊരു ടിഷ്യൂ പേപ്പർ, അത് മുഖം തുടച്ചൊരു ടിഷ്യൂ പേപ്പർ ജിസേലിൻ്റെയാണ്, അതിനകത്ത് ഫൗണ്ടേഷൻ ഉണ്ടെന്നാണ് അനു പറയുന്നത്. അപ്പോൾ അനു എന്താണ് ഇട്ടിരിക്കുന്നത്, ലിപ്സ്റ്റിക് ആണോ എന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു ജിസേൽ വന്നത്. അപ്പോൾ അനു പറയുന്നുണ്ട് ഞാൻ ബീട്രൂട്ടാണ് ഇട്ടിരിക്കുന്നത്, പക്ഷേ ജിസേൽ മേക്കപ്പ് ഇടുന്നുണ്ട്, ഈ ഒരു ടിഷ്യൂ പേപ്പറിൽ കണ്ടോ ഇതിൽ ഫൗണ്ടേഷൻ ഉണ്ടെന്ന് അനു വാദിക്കുന്നുണ്ട്. പക്ഷേ ജിസേൽ സമ്മതിക്കുന്നില്ല. ജിസേൽ പറഞ്ഞു ഞാൻ മേക്കപ്പ് ഇട്ടിട്ടില്ല, അതെങ്ങനെയാണ് മേക്കപ്പ് ഇടാൻ പറ്റുന്നത്, എല്ലാം ബിഗ് ബോസിന് തിരിച്ചു കൊടുത്തതല്ലേ എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമാവുന്നുണ്ട്. ശൈത്യ പോയിട്ട് ജിസേലിൻ്റെ ബോക്സിനകത്തു നിന്നൊരു ബീട്രൂട്ട് അത് ഉണങ്ങിയത് എടുത്തിട്ട് വരുന്നുണ്ട്. ഈ ബീട്രൂട്ട് എങ്ങനെയാണ് ഇടാൻ പറ്റുന്നത്, ഇത് ഒത്തിരി ദിവസം പഴക്കമുള്ളതാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആകെപ്പാടെ ബഹളമാണ്. ആ ജിസേൽ ഇരിക്കുമ്പോൾ തന്നെ ജിസേലിൻ്റെ ബോക്സ് ചെക്ക് ചെയ്യാൻ ഇവർ ശ്രമിക്കുന്നുണ്ട്. ജിസേൽ അത് എതിർക്കുന്നുണ്ട്, പറ്റില്ല, നീ ബി ബി ഹൗസിൻ്റെ ബി ബി ടീമിൻ്റെ ആളാണോ, നിനക്ക് എങ്ങനെയാണ് ഇതിനുള്ള അധികാരം എന്നൊക്കെ ചോദിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരമാവുന്നുണ്ട്. പക്ഷേ ജിസേലിൻ്റെ കയ്യിൽ മേക്കപ്പ് ഉണ്ട് എന്നുള്ളതാണ്. കാരണം പ്രൊമോ കാണിക്കുന്നതിനകത്ത് അനു ജിസേലിൻ്റെ മേക്കപ്പ് കണ്ടുപിടിക്കുന്നുണ്ട്, മേക്കപ്പ് സാധനങ്ങൾ. അങ്ങനെ ഒരു പ്രൊമോ വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് അറിയാൻ പറ്റും ഞങ്ങൾ എവിടെയാണ് ജിസേൽ ഇത് ഒളിച്ച് വെച്ചത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇന്നത്തെ എപ്പിസോഡിൽ അറിയാൻ പറ്റും. പിന്നെ ജീവിതകഥ പറഞ്ഞതായിരുന്നു. ജീവിതകഥ ഇന്നലെ സരികയാണ് ആദ്യം പറയുന്നത്. സരികയുടെ ജീവിതകഥ പേഴ്സണൽ ലൈഫ് പറയാനാണ് ബിഗ് ബോസ് ആ ഇതിന്ന് ചിറ്റുന്ന് കിട്ടുന്നത്. അപ്പോൾ പേഴ്സണൽ ലൈഫിനകത്ത് സരിക പറഞ്ഞത് തൻ്റെ ആദ്യത്തെ കുഞ്ഞ് അബോർട്ടായി പോയതും രണ്ടാമതൊരു കുഞ്ഞ് പത്ത് മാസം വരെ ചുമന്ന് അവസാനം പത്ത് മാസത്തിൽ ഡെലിവറിക്ക് പോകുമ്പോൾ കുഞ്ഞ് മരിച്ചുപോയി എന്ന് പറയുന്നത്, ആ കുഞ്ഞിനെ വീട്ടിൽ കൊണ്ടുവന്ന് അടക്കം ചെയ്തതിന് ശേഷം പിന്നീടുണ്ടാകുന്ന ലൈഫിലുണ്ടാകുന്ന ഒരു ഡിലമയും അതിനെ തുടർന്ന് ഹസ്ബൻഡ് കൊടുത്ത സപ്പോർട്ടും ഒക്കെയാണ് പറയുന്നത്. ഇത് ഭയങ്കര ഇമോഷണൽ ആയിട്ടൊരു കഥയായിരുന്നു. സരികയ്ക്കൊപ്പം ബാക്കിയുള്ളവരൊക്കെ കരഞ്ഞു എന്നുള്ളതാണ്. പിന്നെ അഭിലാഷിനോടാണ്, അഭിലാഷിൻ്റെ കുട്ടിക്കാലമാണ് പറയാൻ പറഞ്ഞത്. അഭിലാഷ് കുട്ടിക്കാലം അച്ഛൻ്റെ ഒരു മദ്യപാനവും അതിൻ്റെ പേരിൽ അനുഭവിക്കേണ്ടി വരുന്ന ഒരു ഡൊമസ്റ്റിക് വയലൻസിനെ കുറിച്ചും പറയുന്നുണ്ട്. പിന്നെ സ്കൂളിൽ പ്ലസ് ടുവിനുണ്ടായ ഒരു റിലേഷൻഷിപ്പും കാലിൻ്റെ പ്രശ്നം കാരണം ആ പെൺകുട്ടി ഈ റിലേഷൻഷിപ്പിൽ നിന്ന് പിന്മാറുകയും അതിൻ്റെ പേരിൽ അഭിലാഷ് അനുഭവിക്കേണ്ടി വന്ന ഒത്തിരി ബുദ്ധിമുട്ടും തൻ്റെ പഠിത്തം തന്നെ ഇല്ലാതായി പോവുകയും ചെയ്ത ആ ഒരു കഥയും അതും ഭയങ്കര ഇമോഷണലായൊരു കഥ തന്നെയായിരുന്നു. നെവിന് കുട്ടിക്കാലത്തെക്കുറിച്ച് പറയാനായിരുന്നു നെവിനും വന്നത്. പക്ഷേ നെവിന് തൻ്റെ കുട്ടിക്കാലം അത്ര നല്ലതല്ലാത്തത് കൊണ്ട് നെവിന് അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. അഞ്ച് വയസ്സിൽ തന്നെ അച്ഛൻ വീട്ടിൽ നിന്ന് മാറ്റി നിർത്തുകയാണ് ചെയ്തത് നെവിനെ. പിന്നെ ഒരു ഫെമിനൈൻ പാർട്ട് ഉള്ളത് കൊണ്ട് തന്നെ നെവിൻ അതിന് അതിൻ്റെ പേരിൽ ഒത്തിരി കുറ്റപ്പെടുത്തലുകളും ബുദ്ധിമുട്ടലോ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതായിരുന്നു മറ്റൊരു കാര്യം.
പിന്നെ നെവിൻ്റെ മറ്റൊരു കേസ് പറയുകയാണെങ്കിൽ നെവിൻ്റെ ഒരു മോഷണം അതിപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഫുഡാണ് കൂടുതലും മോഷ്ടിക്കുന്നത്. ഒന്നാമത് അവിടെ എല്ലാവർക്കും ഉള്ള റേഷൻ ഇല്ല എന്നുള്ളതാണ്. ഇന്നലെ തന്നെ അനു അറിയാണ്ടൊന്ന് ഉറങ്ങിപ്പോയിട്ടുണ്ട്. അപ്പം തന്നെ പിന്നെ ബിഗ് ബോസ് വാർണിംഗ് കൊടുത്തിരിക്കുകയാണ്. അതിനിടയ്ക്ക് എല്ലാവരും വന്ന് വഴക്കിടുന്നുണ്ട്, ഇവിടെ ആവശ്യത്തിനുള്ള റേഷൻ ഇല്ല, ഇനി ഉറങ്ങിയും കൂടെ ഉള്ള റേഷൻ കളയരുതെന്ന്. അങ്ങനൊരു സിറ്റുവേഷനിൽ നമ്മുടെ നെവിൻ ഫുഡ് മോഷ്ടിച്ച് കഴിക്കുന്നുണ്ട്. തക്കാളി എടുത്ത് അതിലെന്തോ ഒരു ജ്യൂസൊക്കെ ഉണ്ടാക്കി അങ്ങനെ കഴിക്കുന്നുണ്ട്. ഇന്നലെ രാത്രിയാണെങ്കിലും പൊട്ടറ്റോ എടുത്ത് ചിപ്സ് ഉണ്ടാക്കി തനിയെ പോയിരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പം അത് നെവിൻ്റെ മോഷണം ഇനി പിടിക്കപ്പെടുമോ, ആ ലാലേട്ടൻ വരുമ്പോഴത്തേക്കിനും വാണിംഗ് കൊടുക്കുമോ, എങ്ങനെയാണെന്നുള്ളതും നമുക്ക് വരും എപ്പിസോഡുകളിൽ അറിയാം.